ഒരുപാട് ചെടികളുമായിട്ട് ഇന്നത്തെ വീഡിയോ വന്നിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഫസ്റ്റ് തന്നെ വരുന്ന ആന്തൂറിയാണ് കേട്ടോ. ഇതിൻ്റെ ഫ്ലവർ വന്നേക്കുന്നത് റെഡാണ്. അൻപത് രൂപയാണ് ഒരു ഷോട്ട് പ്ലാന്റിൻ്റെ റേറ്റ്. നമ്മുടെ കലാഞ്ചോ ഇതിൻ്റെ പൂവും റെഡാണ് കേട്ടോ. പൂവില്ലാത്തതുകൊണ്ടാണ് നമ്മൾ പൂവോട് കൂടിയുള്ള പ്ലാന്റ് കാണിക്കാത്തത്. അടുത്ത ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. എല്ലാത്തിൻ്റെ റേറ്റുകൾ നമ്മൾ എടുത്ത് എഴുതി കാണിച്ച് കാണിച്ച് പോകുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഓരോന്നിനും ഇത്ര റേറ്റ് എന്ന് ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല. നമ്മളെല്ലാത്തിൻ്റെ റേറ്റ് ഇതാ നമ്മൾ സൈഡിൽ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും ഉണ്ട് കേട്ടോ ഈ വീഡിയോയുടെ. അപ്പോൾ ആ കമൻറ്റ് ബോക്സിൽ നിന്ന് നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് അത് ഈ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് പ്ലാന്റിൻ്റെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് നമ്മൾ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഈസി ആയിട്ട് പ്ലാന്റുകൾ വാങ്ങാവുന്നതാണ്. പിന്നെ നിങ്ങൾക്കും ഇതുപോലെ sale വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൻ്റെ നമ്പർ ചാനലിൻ്റെ എബോട്ടിലുണ്ട്. അതിലേക്ക് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ വരും ദിവസങ്ങളിലെല്ലാം നമുക്ക് sale വീഡിയോ ഓരോരുത്തരുടെ ഇടാനുണ്ട്. അപ്പോൾ ആദ്യം ആദ്യം തരുന്നവർക്കായിരിക്കും നമ്മൾ ആദ്യം ആദ്യം ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഒരേ ദിവസം ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ച് പ്ലാന്റുകൾ നമുക്ക് തന്നിട്ടുണ്ടെങ്കിലും ഇടാൻ പറ്റില്ല. കാരണം ഇപ്പോൾ കലാത്തിയ തന്നെ ഇന്ന് ഇട്ടു നാളെ ഇട്ടു, അപ്പോൾ അതുകൊണ്ട് കാര്യമില്ല. അപ്പം നിങ്ങൾ വീഡിയോസ് ഇട്ട് വയ്ക്കുക, ഞാൻ അതനുസരിച്ച് അപ്ലോഡ് ചെയ്തോളാം കേട്ടോ. അപ്പം അങ്ങനെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്ത് പോകുന്നത്. അപ്പോൾ വില എടുത്ത് പറയേണ്ട കാര്യമില്ല അല്ലേ. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡ് ഈ ഒരു കളറാണ് കേട്ടോ ഉള്ളത്. മുപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. കുറച്ചധികം പ്ലാന്റുകൾ ഇന്നത്തെ sale വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ പകുതി ആയിട്ടേ ഉള്ളൂ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ചെടികൾ, പ്ലാന്റുകൾ, അതിൻ്റെ കെയറിങ് കാര്യങ്ങൾ വാങ്ങാൻ താല്പര്യമുള്ളവർ, സെയിൽ ചെയ്യാൻ താല്പര്യമുള്ളവരാണ് കൂടുതലായിട്ടും കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഇതാ വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണുക. നമ്മുടെ കണ്ണാടി ചെടിയുണ്ട് കേട്ടോ. ഇരുപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. വേറൊരു കളറും കൂടെ ഉണ്ട് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത ഈ ഒരു പ്ലാന്റ് സിംഗിൾ ഷോട്ടാണ്. ഇരുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇനി നമ്മുടെ കലാത്തിയാണ് കേട്ടോ. അൻപത് രൂപയാണ് ഒരു ഷോട്ടിൻ്റെ റേറ്റ്. പിന്നെ ഈ പ്ലാന്റിൻ്റെ വിലയൊന്നും തീരുമാനിക്കുന്ന ആൾ ഞാനല്ല കേട്ടോ. നിങ്ങളുടെ പ്ലാന്റുകൾ എത്ര രൂപയ്ക്കാണ് നിങ്ങൾ സെയിൽ ചെയ്യാൻ തീരുമാനിക്കുന്നത് ആ വില എഴുതി എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ഇട്ട് തന്നാൽ മതി. ഞാനത് വീഡിയോ ആക്കി നിങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക്, എല്ലാവരിലേക്കും എത്തിക്കുന്നു എന്നൊരു കടമ മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഇനി എത്രയാണ് റേറ്റ്, ഏതാണ് കാര്യങ്ങളൊക്കെ നിങ്ങളെനിക്ക് എഴുതി അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ആദ്യം ആദ്യം തരുന്നവർക്ക് ആദ്യം ആദ്യം എന്നുള്ള രീതിയിലായിരിക്കും നമ്മുടെ വീഡിയോസ് ഓരോ ദിവസവും വരുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് കേട്ടോ നമ്മുടെ ചാനൽ ഇത്ര വരെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവണം. വീഡിയോ കാണുന്ന എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്ത് വീഡിയോ കാണുക കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇടാൻ തരുന്നവർ തന്നെ വീഡിയോ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കുക. അപ്പോൾ അവർക്കും പ്ലാന്റുകളൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്കാണെങ്കിൽ അങ്ങനെ വാങ്ങാമല്ലോ. നമ്മുടെ സി സി പ്ലാന്റ് ചെറിയ പ്ലാന്റും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് വാട്സപ്പിൽ പറയുന്നതായിരിക്കും താല്പര്യമുള്ളവർക്ക്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.